ഏഷ്യയിലെ ഏറ്റവും വലിയ ആമശില്പം രാമക്കൽമേടിന് സമീപം ആമപ്പാറയിൽ പൂർത്തിയായി. സാഹസിക സഞ്ചാരികളുടെ പറുദീസയായ ആമപ്പാറയിൽ എത്തുവാൻ ഇനി മറ്റൊരു കാരണം കൂടിയാണ് കൂർമ്മ എന്ന് നാമകരണം ചെയ്തിട്ടുള്ള ഈ ഭീമൻ ആമശില്പം. സെപ്റ്റംബർ ഏഴ് മുതൽ ശില്പം സഞ്ചാരികൾക്കായി തുറന്നു നൽകും.
ആമപ്പാറയുടെ പേരിനെ അന്വർത്ഥമാക്കുന്നതാണ് കൂർമ്മശില്പം. നാൽപ്പത്തിരണ്ടടി നീളവും മുപ്പതടി വീതിയും പതിനഞ്ചടി ഉയരവുമുള്ള ഭീമൻ ശില്പം ഒന്നര വർഷമെടുത്ത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പൂർത്തീകരിച്ചത്. ഇനി ഈ ശില്പത്തിന് ഉള്ളിലേക്ക് കയറിയാൽ ഇടുക്കിയെ മൊത്തമായി ആവാഹിച്ച രീതിയിലുള്ള മിനിയേച്ചർ ഗാലറിയും നയനമനോഹരമാണ്. ഇടുക്കി ആർച്ച് ഡാം, ഷട്ടർ ഉയർത്തിയ ചെറുതോണി ഡാം, ചെറുതോണി പാലം ഉൾപ്പെടുന്ന പ്രകൃതി ദൃശ്യങ്ങളും രാമക്കല്ലും കുറവൻ കുറത്തി ശില്പവും മലമുഴക്കി വേഴാമ്പലും തമിഴകത്തിന്റെ വിദൂര ദൃശ്യങ്ങളുമെല്ലാം മിനിയേച്ചർ ഗാലറിക്കുള്ളിൽ ശില്പി ജോയി ഡാനിയൽ തനിമ നിലനിർത്തി നിർമ്മിച്ചിട്ടുള്ളതാണ്. ആമയുടെ ശില്പമെന്ന ആശയത്തിലേക്ക് എത്തുവാനുള്ള കാരണം ആമപ്പാറ എന്ന പേര് തന്നെയാണെന്ന് ഉടമ രതീഷ് എസ് പ്രസന്നൻ പറയുന്നു.
ഈ ശില്പത്തിനുള്ളിൽ രണ്ട് മിനിയേച്ചർ ഗാലറികളാണുള്ളത്. അതിൽ ഒന്നാമത്തെ മിനിയേച്ചർ ഗാലറിയിൽ രാമക്കൽമേട് രാമക്കൽമേടുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും, രാമക്കൽമേട് സിറ്റി, രാമക്കൽമേടിലെ ശ്രീരാമ അമ്പലം, കുറവൻ കുറത്തി സ്റ്റാച്ചു, വേഴാമ്പൽ സ്റ്റാച്ചു, അവിടെയുള്ള വലുതും ചെറുതുമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ശില്പി ഡോയ് ജോയ് ഡാനിയലിന്റെ കരവിരുതിൽ അദ്ദേഹം വളരെ മനോഹരമായിട്ട് തീർത്തിട്ടുണ്ട്. രണ്ടാമത്തെ ഗാലറിയിൽ ഇടുക്കി ഡാമും ഇടുക്കി ഡാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള Cheruthoni arch dam, Idukki medical college, Cheruthoni town, Cheruthoni പാലം, അങ്ങനെയുള്ള എല്ലാ ഇടുക്കി ഡാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിസരങ്ങളിലെ മുഴുവൻ കാര്യങ്ങളും അദ്ദേഹം അതിനകത്ത് ആലേഖനം ചെയ്തു.
ഏറെ പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്താണ് ഈ ഭീമൻ ശില്പം സമീപവാസി കൂടിയായ ശില്പി ജോയി ഡാനിയൽ നിർമ്മിച്ചത്.
ഒരു ഒരുപറ്റം ആൾക്കാരുടെ ഒരു കഷ്ടപ്പാടും വർക്കിലേക്ക് വന്ന് വന്നിരുന്നു. പിന്നെ അങ്ങനെ ഇത് ആദ്യഘട്ടം സ്ട്രക്ചർ ചെയ്തു. രണ്ടാം ഘട്ടം പിന്നെ അതിന്റെ കാലിനും കൈക്കൊക്കെ അതിന്റെ ശില്പത്തിന്റെ ആ രൂപഭംഗി രണ്ടാം ഘട്ടം കൊടുത്തു. അത് പൂർത്തീകരിച്ച് മൂന്നാം ഘട്ടം അതിന്റെ പെയിൻറ്റിങ് വർക്ക് പൂർത്തീകരിച്ചു. ആ എങ്ങനെയാണെന്നുള്ളത് നോക്കി ഒരുപാട് ഫോട്ടോകൾ നെറ്റിൽ നിന്ന് എടുത്തിട്ട് അതിൽ നിന്നാണ് ഇതിന്റെ ഒരു രൂപഭംഗി നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ച് നമ്മൾ മാക്സിമം ഭംഗിയായ രീതിയിൽ ചെയ്തെന്ന് വിശ്വസിക്കുന്നു.
ആമപ്പാറയിലേക്കുള്ള ഓഫ് റോഡ് ജീപ്പ് സഫാരിയും ഗുണ കേവിന് സമാനമായ ആമപ്പാറയും തമിഴ്നാടിന്റെയും പശ്ചിമഘട്ട മലനിരകളുടെ വിദൂര കാഴ്ചയും ആസ്വദിക്കുന്നതിനൊപ്പം ഇനി കൂർമ്മയുടെ സൗന്ദര്യവും സഞ്ചാരികൾക്ക് സ്വന്തം. ഏഴിന് ഉടുമ്പൻചോല M L A M M മണി ശില്പം സഞ്ചാരികൾക്കായി സമർപ്പിക്കും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.